നമ്മൾ സംസാരിക്കുന്നത് നമ്മൾ ഏവരും ഉപയോഗിക്കുന്ന ഒരു മരുന്നിനെ കുറിച്ചാണ്, പാരസെറ്റമോൾ. പലപ്പോഴും ഡോക്ടർമാരുടെ കുറിപ്പടി ഇല്ലാതെ തന്നെ മരുന്ന് ഷാപ്പുകളിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ഒരു മരുന്ന്. ഇത്തരം മരുന്നുകൾ വാങ്ങിക്കുമ്പോൾ, കഴിക്കുമ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ എല്ലാവരും അറിയേണ്ടുന്ന കാര്യങ്ങളുണ്ട്. കഴിയുന്നതും ഡോക്ടർമാരെ കാണിച്ച് മാത്രം മരുന്നുകൾ കഴിക്കുക. മരുന്നുകൾ കഴിക്കുമ്പോൾ ഡോക്ടർമാരോട് തന്നെ ചോദിച്ചോ അല്ലെങ്കിൽ ഫാർമസിസ്റ്റിൻ്റെ അടുത്തുനിന്നോ ഇത് കഴിക്കേണ്ടുന്ന രീതികളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കണം. മരുന്നുകൾക്ക് പുറത്ത് എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളൊന്ന് വാങ്ങിക്കണം, ഇതിൻ്റെ ഒന്ന് വായിക്കണം. എക്സ്പയറി ഡേറ്റിനെ കുറിച്ച്, ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന എന്ത് മരുന്നാണ് എന്നുള്ളതിനെക്കുറിച്ച്. നമുക്ക് പാരസെറ്റമോൾ ഏതൊക്കെ തരത്തിലാണ് നമുക്ക് കിട്ടാനുള്ളത്? നമുക്കെല്ലാവർക്കും അറിയാം, ഗുളികകൾ അഞ്ഞൂറിൻ്റെയും അറുന്നൂറ്റി അമ്പതിൻ്റെയും ഗുളികകളാണ് ഇന്ന് നമ്മളേവരും കഴിക്കുന്നത്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് സിറപ്പ്, അതല്ലെങ്കിൽ സസ്പെൻഷൻ, പിന്നെ ഡ്രോപ്പുകൾ. സിറപ്പ്, സസ്പെൻഷൻ, സസ്പെൻഷൻ പറഞ്ഞാൽ കുലുക്കിയിട്ട് കഴിക്കണം. സിറപ്പുകൾ നമ്മൾ കഴിക്കുമ്പോൾ പലപ്പോഴും അഞ്ച് മില്ലി അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ, മറ്റു മരുന്നുകൾ പതിനഞ്ച് മില്ലി അല്ലെങ്കിൽ ടേബിൾ സ്പൂൺ, ഡ്രോപ്പ് ഡ്രോപ്പറിൽ ഒരു മില്ലി. ഇപ്പോൾ ഓരോന്നും എത്രയാണ് അത് മരുന്ന് അടങ്ങിയിരിക്കുന്നതെന്ന് നമ്മൾ വായിച്ച് നോക്കണം. പാരസെറ്റമോൾ ഗുളിക അഞ്ഞൂറും അറുന്നൂറ്റി അമ്പതും സസ്പെൻഷൻ ഓർ സിറപ്പിൻ്റെ അകത്ത് രണ്ട് സ്ട്രെങ്ത്, ഒരു ടീസ്പൂണിൽ അഞ്ച് മില്ലിയിൽ നൂറ്റി ഇരുപത്തഞ്ചുള്ളതുണ്ട്. അതുപോലെ തന്നെ ഫോർട്ട് സിറപ്പ് ഇരുന്നൂറ്റി അമ്പത് മില്ലിഗ്രാം ഉള്ളതുണ്ട്. ഡ്രോപ്പിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു മില്ലിക്കകത്ത് നൂറ് മില്ലിഗ്രാം ഉണ്ട്. ചില ബ്രാൻഡുകളിൽ നൂറ്റത്തഞ്ചോ നൂറ്റി അമ്പതോ ഉള്ള ബ്രാൻഡുകളുണ്ട്. അത് വളരെ അപകടം പിടിച്ച ഒരു കാര്യമാണ്. പലപ്പോഴും സംഭവിക്കാറ്, പ്രത്യേകിച്ചും വളരെ ചെറിയ കുട്ടികളിൽ പോളിയോ ഒക്കെ കൊടുത്ത് വിടുമ്പോൾ ഡോക്ടർ എഴുതുന്നത് ഒരു കാര്യം ആലോചിച്ചുകൊണ്ടായിരിക്കാം. അത് രണ്ട് മില്ലി മൂന്ന് നേരം എന്ന് ഡോക്ടർ എഴുതിയാൽ ഡോക്ടർ സസ്പെൻഷനോ സിറപ്പോ അഞ്ച് മില്ലിക്കകത്ത് എന്നാണ് ഉദ്ദേശിച്ചത്, അത് എഴുതിയിട്ടുണ്ടാവും. ഒന്നുകിൽ ഫാർമസിസ്റ്റ് കൊടുത്തു വിടുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിനകത്തുള്ള മരുന്നോ ഡ്രോപ്പ് ഒരു മില്ലി എന്നുള്ള നിലയിൽ രണ്ട് മില്ലി ഡ്രോപ്പ് എടുത്തു കൊടുത്താൽ അത് എത്രയോ കൂടുതൽ ഡോസ് ആവുകയാണ്. ഡോക്ടർ ഉദ്ദേശിച്ചത് ഏതാണ്ട് അമ്പത് മില്ലിഗ്രാം കൊടുക്കാൻ ഉദ്ദേശിച്ചത് അതിൻ്റെ അഞ്ചിരട്ടിയോളം ആവും ഡ്രോപ്പറിലുള്ള എം എൽ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ. അപ്പം അത്തരം ഒരു കാര്യം സംഭവിക്കരുത്. ഡോക്ടർ എഴുതിയിരിക്കുന്നത് എന്താണ്? സസ്പെൻഷൻ്റെ അളവ് ആണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്, അതോ ഡ്രോപ്പ് തന്നെയാണോ എഴുതിയിരിക്കുന്നത് എന്നുള്ളത്. അതുമാതിരി തന്നെ ഒരു കണക്കിലും കൂടാതെ എട്ട് തുള്ളി അല്ലെങ്കിൽ അര മില്ലി മൂന്ന് നേരം, അര ടീസ്പൂൺ മൂന്ന് നേരം എന്നുള്ള നിലയിലല്ല നമ്മൾ അറിയേണ്ടത്. ഈ രീതിയിൽ തന്നെ ഡോസ് അറിഞ്ഞുകൊണ്ട് ചികിത്സിക്കണം. കാരണം കുഞ്ഞുങ്ങളാകുമ്പം പല തൂക്കത്തിലുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ ഡോസ് എത്രയാണ് പാരസെറ്റമോളിൻ്റെ? ഒരു തവണ കഴിക്കുമ്പോൾ ten milligram to fifteen milligram per K G ആണ് ഒരു തവണ കഴിക്കാൻ. പത്ത് കിലോ ഉള്ള ഒരു വയസ്സുള്ള കുട്ടിയാണെങ്കിൽ പത്ത് ഇൻറ്റു പത്ത് നൂറ് മില്ലിഗ്രാം. അത് സസ്പെൻഷൻ ആണെങ്കിൽ നൂറ്റിരുപത്തഞ്ചുള്ള സസ്പെൻഷൻ ഏതാണ്ട് നാല് മില്ലി, ഒരു ടീസ്പൂണിനടുത്ത് കൊടുക്കാം. ഡ്രോപ്പ് ആണെങ്കിൽ ഒരു മില്ലി കൊടുക്കാം. അതുപോലെ തന്നെ ഗുളികകൾ കൊടുക്കുന്ന കുട്ടിയാണെങ്കിലും അല്ലെങ്കിൽ കുട്ടികൾക്ക് തന്നെയും ഗുളികളായിട്ട് കൊടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് മില്ലിഗ്രാമിൻ്റെ ഗുളികൾ നാലിലൊന്ന് ആക്കി പൊടിച്ചു കൊടുക്കാം. ഇതൊക്കെ നമ്മൾ പ്രായോഗിക തരത്തിൽ ഉപയോഗിക്കുകയാണ്. ഡോസ് ഒറ്റൊരു കാര്യം അറിഞ്ഞാൽ മതി. ഒരു തവണ കൊടുക്കുന്നതിന് കിലോഗ്രാമിന് പത്ത് തൊട്ട് പതിനഞ്ച് മില്ലിഗ്രാം വരെ. ആക്ഷൻ ഏതാണ്ട് നാല് തൊട്ട് ആറ് മണിക്കൂറാണ് നിൽക്കുന്നത്. അപ്പോൾ ദിവസത്തിൽ നാല് തവണ വേണ്ടി വരും പനി തുടർച്ചയായിട്ടുണ്ടാവുകയാണെങ്കിൽ. ഈ തരത്തിലുള്ള ഒരു ഡോസ് വളരെ സുരക്ഷിതമായിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ അറിയേണ്ടുന്നത് പാരസെറ്റമോള് ഏതവസ്ഥകളിൽ കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. പാരസെറ്റമോളിൻ്റെ ഏറ്റവും പ്രശ്നങ്ങളുണ്ടാകുന്ന ഒന്ന്, നേരത്തെ തന്നെ അലർജിയുള്ള ചിലർക്കെങ്കിലും ഏത് മരുന്നിന് അലർജി ഉണ്ടാവുമല്ലോ. പാരസെറ്റമോൾ കഴിച്ച് മേലൊക്കെ തടിപ്പും പൊങ്ങലൊക്കെ ഉണ്ടാവുന്ന ആൾക്കാർക്ക് അവർക്ക് പാരസെറ്റമോൾ പറ്റില്ല, അത് പനിക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റില്ല. മറ്റേതെങ്കിലും മരുന്നിലേക്ക് പോവുകയോ അത് ഡോക്ടർമാരെ തീരുമാനിക്കും. മറ്റേ കാര്യം, നമ്മൾ കരൾ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖമുള്ളവർക്ക്, നമുക്കറിയാം മഞ്ഞപ്പിത്തം, അത് പകർന്ന മഞ്ഞപ്പിത്തത്തിൻ്റെ ആവാം, hepatitis A, B, C, D, E ഇതൊക്കെയും പതിവുള്ളതാണ്. പനിയോടുകൂടിയാണ് തുടങ്ങുന്നത് ഈ പകർച്ചവ്യാധികളൊക്കെ. അപ്പോൾ പനിക്ക് വേണ്ടിയുള്ള മരുന്ന് അവിടെ കൊടുക്കേണ്ടി വരും. അവിടെ പലപ്പോഴും ലിവർ ഫങ്ഷൻ ഡിസ്റ്റർബ്ഡ് ആണെങ്കിൽ പാരസെറ്റമോൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടി വരും. അതല്ലാത്ത രീതിയിലും കരൾ സംബന്ധമായിട്ട് അസുഖം ഉണ്ടെങ്കിൽ ഒന്നുകിൽ പാരസെറ്റമോൾ ഒഴിവാക്കണം, അല്ലെങ്കിൽ പാരസെറ്റമോൾ വളരെ ചെറിയ ഡോസിൽ കൊടുക്കേണ്ടതുണ്ട്.
ഈ രണ്ടവസ്ഥകളിലാണ് നമ്മൾ പാരസെറ്റമോൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ശരിയായ ഡോസിൽ, ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഡോസിലാണ് എങ്കിലാണ്. അപൂർവം ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആവശ്യത്തിൽ അധികം പാരസെറ്റമോൾ നമ്മുടെ ഉള്ളിലേക്ക് ചെന്നാൽ അതിൻ്റെ ടോക്സിസിറ്റി ഉണ്ടാവും. നമ്മൾ അറിയാതെ അകത്തേക്ക് ചെന്ന അവസ്ഥയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതുപോലെ ചിലപ്പോൾ ചില ആൾക്കാർ ആത്മഹത്യക്ക് വേണ്ടിയൊക്കെ പാരസെറ്റമോളിൻ്റെ ഗുളികകൾ കുറേ എണ്ണം എടുത്ത് വിഴുങ്ങി അത് സംഭവിക്കാറുണ്ട്. അത്തരം അവസ്ഥകളിലും കരളിൻ്റെ പ്രവർത്തനത്തെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പം തീവ്രമായ അവസ്ഥകളിൽ വന്ന് മരണം വരെ സംഭവിക്കാം. ചിലപ്പോൾ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ വേണ്ടി വന്നേക്കാം, മറ്റു ചില മരുന്നുകൾ ഉപയോഗിക്കാം. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മൾ പാരസെറ്റമോളിൻ്റെ ഗുളികകളും സസ്പെൻഷനും. ഇനി പറയുന്ന രണ്ട് പ്രിപ്പറേഷൻസും കൂടിയുണ്ട്. മലദ്വാരത്തിൽ വെക്കുന്ന സപ്പോസിറ്ററികളുണ്ട്. അതും ഡിഫറൻറ്റ് സ്ട്രെങ്ത്, എഴുപത് മില്ലിഗ്രാമിൻ്റെ, നൂറ്റി എഴുപത് മില്ലിഗ്രാമിൻ്റെ, ഇരുന്നൂറ്റി അമ്പത് മില്ലിഗ്രാമിൻ്റെ ഒക്കെ ഉണ്ട്. മലദ്വാരത്തിലൂടെ വളരെ ഫലപ്രദമായിട്ട് ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്. അത് കുട്ടിക്ക് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥകളിൽ വായിലൂടെ കഴിക്കാൻ തയ്യാറല്ലെങ്കിലൊക്കെ ചിലപ്പം അൺകോൺഷ്യസ് ആയിട്ടുള്ള കുട്ടികൾക്ക്, ഫിറ്റ്സ് വരുന്ന കുട്ടികൾക്കൊക്കെ നമ്മൾ മലദ്വാരത്തിൽ വെച്ച് കൊടുക്കാറുണ്ട്. പാരൻട്രൽ ഇഞ്ചെക്ഷൻസ് ആയിട്ട് മസിലിൽ കൊടുക്കുന്നതോ അല്ലെങ്കിൽ ഡ്രിപ്പിലൂടെ ഇൻഫ്യൂഷനായിട്ടോ ഒക്കെ കൊടുക്കുന്ന പ്രിപ്പറേഷൻ ഉണ്ട്. അത് പക്ഷേ നമ്മൾ ചെയ്യുന്നതല്ല, ഡോക്ടർമാർ ആശുപത്രിയിൽ വെച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇനി ഒരു കാര്യം, നമ്മൾ പനി ചികിത്സിക്കുമ്പോൾ എന്ത് ലക്ഷ്യമിടണം? മുഴുവനായിട്ടും പനി നോർമലാക്കേണ്ട രീതിയിൽ ലക്ഷ്യമിടണോ? സത്യത്തിൽ പറഞ്ഞാൽ അങ്ങനെ ഇല്ല. നമ്മളൊരുവിധം കംഫർട്ടബിൾ ആവുന്ന ഒരവസ്ഥയിൽ എത്തിച്ചാൽ മതി. ഇപ്പോൾ നൂറ് പനിയാണ്, മരുന്ന് കഴിച്ചില്ലെങ്കിലും കംഫർട്ടബിൾ ആണെങ്കിൽ കുഴപ്പമില്ല, കഴിച്ചു കൊള്ളണം നിർബന്ധമില്ല. അപ്പോൾ വൈറൽ ഫീവർ ചിലപ്പോൾ നാലോ അഞ്ചോ ദിവസം നിൽക്കും, അത് അതിൻ്റേതായിട്ടുള്ള സമയം എടുത്തിട്ടേ പോവുള്ളൂ. അപ്പോൾ അതിന് മാറ്റാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പാരസെറ്റമോൾ കഴിക്കുന്നത്, നമുക്കൊരു കംഫർട്ടബിളായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. പനി നോർമലാക്കണം എന്ന് ലക്ഷ്യമിടണമില്ല എന്നർത്ഥം. പക്ഷേ പനി അപകടമുണ്ടാക്കുന്ന ചില അവസ്ഥകളിൽ തീർച്ചയായിട്ടും പനി നമ്മൾ പൂർണ്ണമായിട്ട് നിയന്ത്രിച്ച് നിർത്തേണ്ടതുണ്ട്. അത് ഏതൊക്കെയാണ്? പനി ഉണ്ടാകുമ്പോൾ അപസ്മാരം വരുന്ന കുട്ടികൾ, ഫിബ്രൈൽ സീഷേഴ്സ് എന്ന് പറയും. അല്ലെങ്കിൽ ഫിറ്റ്സ് വരുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ പനി ഉണ്ടാകുമ്പോൾ തന്നെ അപസ്മാരം കൂടാൻ സാധ്യതയുണ്ട്. അവർക്ക് പനി നിയന്ത്രിച്ച് നിർത്തുക തന്നെ വേണം. ഇനി മറ്റൊരു കാര്യം, പാരസെറ്റമോളിനൊപ്പം ചിലപ്പം മറ്റ് മരുന്നുകൾ ഒന്നിച്ച് ചേർത്തിട്ടുണ്ടാവും. ഐബുപ്രോഫെൻ, മെഫനാമിക് ആസിഡൊക്കെ അതിനുള്ള കോമ്പിനേഷൻസ്. സത്യത്തിൽ പറഞ്ഞാൽ അത്തരത്തിലുള്ള കോമ്പിനേഷനിലേക്ക് പോകണ്ട. നമുക്ക് എത്രയോ കാലമായിട്ട് അനുഭവമുള്ള പാരസെറ്റമോൾ തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ പറഞ്ഞ ഐബുപ്രോഫനോ മെഫനാമിക് ആസിഡോ ഉള്ള ഗുളികകൾ പെട്ടെന്ന് പനി കുറക്കും. പക്ഷേ അതിൽ ചെറിയൊരു അപകടം പതിയിരിക്കുന്നുണ്ട്. നമ്മൾ പനി ഡെങ്കി ഫീവർ പോലുള്ള പനികളാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവസ്ഥകളിൽ ബ്ലീഡിങ്ങിൻ്റെ സാധ്യതയുണ്ട്, പ്ലേറ്റ്ലെറ്റിൻ്റെ കുറവുള്ള കേസുകളൊക്കെ ആണെങ്കിൽ അത് ബ്ലീഡിങ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഡെങ്കി പോലുള്ള പനികൾക്ക് ഇത്തരത്തിലുള്ള മരുന്നുകൾ അഭികാമ്യമല്ല. അവിടെയും പാരസെറ്റമോൾ തന്നെയാണ് നല്ലത്. അപ്പോൾ ഇന്ന് പറഞ്ഞത് നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ അറിയുന്നതും ഉപയോഗിക്കുന്നതുമായ മരുന്നുകൾ നമ്മൾ വാങ്ങിച്ച് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചെറിയ കാര്യങ്ങൾ മാത്രമാണ്. നന്ദി.